ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിരിക്കുന്നത് ഗരം മസാലയുടെ റെസിപ്പി ആയിട്ടാണ്. നമ്മളെല്ലാവരും വീട്ടിൽ തയ്യാറാക്കുന്ന റെസിപ്പി തന്നെയാണ്. പക്ഷേ നമ്മളെല്ലാവരും മായം ചേർത്ത മസാലപ്പൊടികളാണ് നമ്മൾ കൂടുതലും നമ്മൾ ഷോപ്പുകളിൽ നിന്ന് മേടിക്കുന്നത്. പക്ഷേ നമുക്കിന്ന് നമ്മൾ വീട്ടിൽ തന്നെ നമുക്ക് എളുപ്പം തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന മായം ചേർക്കാത്ത മസാലപ്പൊടികൾ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇതിന് നമ്മളൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് തീ മീഡിയം ഫ്ലെയിമിലായിട്ട് നമ്മൾ കുറച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ ഡ്രൈ റോസ്റ്റ് ചെയ്യാനുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ പാനിലോട്ട് ഇട്ട് ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. അല്ലെങ്കിൽ നമുക്ക് ഈ മസാലകളെല്ലാം കരിഞ്ഞു പോകാൻ നമുക്ക് സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ഈ ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ടും ഡ്രൈ റോസ്റ്റ് ചെയ്യാതെയും പൊടിക്കുന്നതിൽ രണ്ടും രണ്ട് വ്യത്യാസമുണ്ട്. നമ്മൾ ഈ ഡ്രൈ റോസ്റ്റ് ചെയ്യുമ്പോഴുള്ള ഈ പ്രധാന ഗുണമെന്ന് വെച്ചാൽ നമ്മൾ ഈ സ്പൈസസിൻ്റെ അകത്ത് ഓയിൽ കണ്ടൻറ്റ് ഉണ്ട്. അപ്പോൾ ഈ ഓയിൽ കണ്ടൻറ്റിൻ്റെ അകത്താണ് ഇതിൻ്റെ ഫ്ലേവറൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഓയിലെല്ലാം റിലീസാകാൻ വേണ്ടിയാണ് നമ്മൾ പ്രധാനമായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്ത് ഇതെടുക്കുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്തുള്ള ഈർപ്പം കംപ്ലീറ്റായി നമുക്ക് പോയി കിട്ടും. ആ കംപ്ലീറ്റായിട്ട് നമുക്ക് ഈർപ്പം പോയി കിട്ടിയാൽ നമുക്ക് നല്ലതുപോലെ നമുക്ക് ഈ മസാല പൊടിച്ചെടുക്കാൻ പറ്റും. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇത് ഡ്രൈ റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ കാലം കേടുകൂടാതെ നമുക്കിതിരിക്കും. ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ ഇത് അടച്ച് സൂക്ഷിച്ചാൽ ഒരു കൊല്ലത്തോളം വരെ നമുക്കിത് കേടുകൂടാതെ നമുക്കിരിക്കും. പിന്നെ ഇത് ഇരിക്കും തോറും നമുക്ക് ഇതിൻ്റെ ഫ്ലേവർ കുറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ 2-3 മാസത്തിൽ നമുക്കിത് ഉപയോഗിച്ച് തീർക്കുന്നതാണ് നമുക്ക് നല്ലത്. കാരണം നമ്മൾ ഇതിനകത്ത് കെമിക്കലോ അങ്ങനെയൊന്നും നമ്മൾ ഇതിനകത്ത് ചേർക്കാത്തതുകൊണ്ട് നമുക്ക് ഒരു 2-3 മാസത്തിനകത്തൊക്കെ നമ്മളിത് ഉപയോഗിച്ച് തീർക്കുന്നതാണ് നമുക്ക് നല്ലത്. 5 മിനിറ്റ് ശേഷം നമുക്കിത് തീ ഓഫ് ചെയ്തിട്ട് നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അല്ലെങ്കിൽ ആ പാത്രത്തിൽ തന്നെ ഇരുന്നാലേ നമുക്ക് അതിൻ്റെ അകത്ത് അടിയിൽ കരിഞ്ഞു വരാൻ നമുക്കൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്നു ഒന്ന് ആറാൻ വേണ്ടി നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അത് ആറിയതിന് ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പം നമ്മളെ വീട്ടിലത്തേക്ക് ആവശ്യമായിട്ടുള്ള ഏത് മസാലകളായാലും നമ്മളെ വീട്ടിൽ തന്നെ നമ്മൾ പൊടിച്ചെടുക്കുന്നതായിരിക്കും നമുക്ക് നല്ലത്. അപ്പോൾ ഈ മായം ചേർക്കാത്ത പൊടികളൊന്നും നമുക്ക് ആവശ്യമില്ലല്ലോ. നമുക്ക് നല്ലത് നമ്മൾ തന്നെ നമ്മൾ പൊടിച്ചെടുക്കുന്നതല്ലേ നല്ലത്. അപ്പോൾ നമുക്കിത് മിക്സിയിലോട്ടിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. നമുക്ക് അങ്ങനെ നമ്മളെ garam masala നമുക്കിവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് നമുക്ക് പൊടിച്ചെടുക്കണമെന്നൊന്നുമില്ല, നമുക്ക് കുറച്ച് തരിയായിട്ട് കിടന്നാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. നമുക്കിതൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിനകത്തോട്ട് നമുക്കിത് മാറ്റി കൊടുക്കാം. ഞങ്ങൾ 16 ഫ്രണ്ട്സുകൾ ഞങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്ന ഒരു ചലഞ്ചിങ് വീഡിയോ ആയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഞങ്ങൾ ചെയ്യുന്നത്. ഇതിനകത്തെന്ന് പറഞ്ഞാൽ നമുക്ക് ഹോം മെയ്ഡായിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഹോർലിക്സ്, സെർലാക്ക്, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ബദാം പൗഡർ, പിന്നെ സാമ്പാർ പൊടി, garam masala, അങ്ങനെ ഒരുപാട്, പിന്നെ പത്തിരിപ്പൊടി, അങ്ങനെ പൗഡേഴ്സെല്ലാം വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അങ്ങനെ റെഡിയാക്കിയെടുത്ത് കുറച്ച് വീഡിയോസാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പിന്നെ ഈ ബാക്കിയുള്ള ചാനലിൻ്റെ എല്ലാം പേര് നമ്മൾ മെൻഷൻ ചെയ്ത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് അവരെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കയറി കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കല്ലേ.